സാരമില്ല, എല്ലാം ശരിയാവും, ആ അമ്മ സ്വയം ആശ്വസിച്ചു. മകളെക്കുറിച്ചുള്ള ചിന്തകൾ ആ അമ്മയെ വല്ലാതെ അലട്ടിയിരിക്കുന്നു. അവളുടെ ഒറ്റയ്ക്കുള്ള യാത്രകൾ, പഠനത്തിനായി പുറംനാട്ടിൽ പോകാനുള്ള ശ്രമങ്ങൾ, വർത്തമാനങ്ങൾ നിറഞ്ഞ അവളുടെ മൊബൈൽ ലോകം. അവൾക്കെന്തേ ഈ അമ്മയെ വേണ്ടേ? അവർ വല്ലാതെ നൊമ്പരപ്പെടുവാൻ തുടങ്ങി. അരികത്ത് വെച്ചിരുന്ന വേദപുസ്തകം അവർ കയ്യിലെടുത്തു. വായിച്ചു നിർത്തിയ ഭാഗം തന്നെ തുറന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. അവർ വായിച്ചു തുടങ്ങി. കർത്താവേ, എന്നോട് സംസാരിക്കാൻ നീ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ. ആ അമ്മയുടെ ചുണ്ടുകൾ വിതുമ്പി, കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. കർത്താവ് തന്നോട് സംസാരിക്കുന്നതായി അവർക്ക് തോന്നി. അവർ വായന തുടർന്നു. കർത്താവ് സംസാരിക്കുന്നതും. കർത്താവ് ആരെയും തനിച്ചാക്കി വിടില്ലല്ലോ. വചനക്കണ്ണാടിയിൽ തെളിയുന്ന ആ ശോഭ അവൻ്റേതല്ലേ? സൗഹൃദം വെച്ചു നീട്ടുന്ന ക്രിസ്തുവാണ് നമ്മുടെ നോമ്പുകാലത്തെ വസന്തമാക്കുന്നത്. അനാഥരെ സനാഥരാക്കുവാൻ നമ്മുടെ നോമ്പുകൾക്ക് കഴിയട്ടെ.